Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style Makers Saturday special വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് അഞ്ച് അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഇൻ ഹൗസ് പ്രൊഡക്ഷൻ തയ്യാറാക്കിയിട്ടുള്ള ഡിസൈനർ കുർത്തി കളക്ഷൻസ് ആണ്. ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഉഗ്രൻ കളർ കോമ്പിനേഷൻ ആണ്, റയർ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. മസ്റ്റാർഡ് യെല്ലോയില് ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡും അതിന്റെ കൂടെ തന്നെയുള്ള പാറ്റേൺസും പ്രിന്റൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ അടിപൊളിയായിട്ട് നമ്മൾ വെറൈറ്റി ആക്കിയിട്ടുള്ളത്. നെക്കില് ഒരു ബോർഡർ ലേസ് ഹൈലൈറ്റ് ചെയ്തതിന് ശേഷം ഒരു സ്പെഷ്യൽ ഒരു കട്ടിംഗ് പാറ്റേൺ തന്നെ നമ്മൾ ചെയ്തിട്ട് സെന്റർ പാർട്ട് ഡിവൈഡ് ചെയ്തതിന് ശേഷം ബോൾസിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനെ തന്നെ ഡിഫൈൻ ചെയ്യുന്ന രീതിയിൽ ലേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ തൊട്ട് താഴെ ഒരു ഇൻവെർട്ടർ ആയിട്ട് ബോക്സ് പ്ലീറ്റ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് നടക്കുമ്പോഴൊക്കെ കാണാനായിട്ട്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റുകൾ കൂടി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നാല്പത്തേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡർ, because neck ഇത്രയും ഭംഗിയായിട്ട് നമ്മൾ എലഗന്റ് ആയിട്ട് ഹെവി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് സ്ലീവ് അതിനോട് കോംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ ചെറിയൊരു ബോർഡർ കൊടുത്തിട്ട് ലേസിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നാല്പത്തേഴ് ഇഞ്ച് ടോട്ടൽ ലെങ്ത്തും സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസും ആണ്. ഈ രണ്ട് കാര്യത്തിൽ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെയാണ് നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ പാറ്റേൺസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. നമ്മുടെ ഷോപ്പ് ഔട്ട്ലെറ്റും വരുന്ന തൃശ്ശൂർ വടക്കേ ബസ് സ്റ്റാൻഡ് കോപ്പറേറ്റീവ് കോളേജിനടുത്ത് കല്ലിങ്ങൽ ലൈനിൽ മരി ആർക്കേന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോ വേറെ ചെയ്തിട്ടുള്ളത്. അഞ്ച് ഡിസൈൻസ് നമ്മൾ കാണാനുണ്ട്. അഞ്ച് നല്ല ഇഡിലൻ ഡിസൈൻസ് ആണ്. നമുക്ക് അടുത്തൊരു പാറ്റേൺ കൂടി കാണാം. നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ ഇത്? ഈ ഫാബ്രിക് കണ്ടപ്പോ തന്നെ എന്റെ മനസ്സിൽ ആദ്യം വന്ന പാറ്റേൺ ഇതാണ്. Because കുറച്ച് നാൾക്ക് മുമ്പ് നമ്മളൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പിങ്ക് ഷെയ്ഡിൽ തന്നെ. നല്ല എൻക്വയറി ആയിരുന്നു. പക്ഷെ ഫാബ്രിക് നമുക്ക് പിന്നെ റീസ്റ്റോക്ക് ചെയ്യാൻ ഒരുപാട് ട്രൈ ചെയ്തു, ഒരു രക്ഷ ഉണ്ടായില്ല, എനിക്ക് കിട്ടിയില്ല. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു പിങ്കും ഇതുപോലുള്ള കളർ കോമ്പിനേഷനിലെ ഒരു മെറ്റീരിയൽ എനിക്ക് ലാസ്റ്റ് വീക്ക് പർച്ചേസിന് പോയപ്പോ കിട്ടിയത്. അപ്പൊ ആ സെയിം പാറ്റേൺ തന്നെ ചെയ്യാന്ന് വിചാരിച്ചു. ത്രെഡ് വർക്ക് കൊണ്ടുള്ള ഒരു ലേസിന്റെ ഒരു സ്കാലപ്പ് ഡിസൈൻ പോലെയാണ് ഇതിന്റെ നെക്ക് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഓവൽ വി ആണ്. അതിന്റെ തൊട്ട് താഴെ ഒരു ആലിയ കട്ട് കൊടുത്തിട്ട് ബോക്സ് പ്ലീറ്റ് ആണ്. ഈ ബോക്സ് പ്ലീറ്റ് കൊടുത്തതിന് ശേഷം റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും അയണിംഗ് പീസ് താഴെ വരെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ചില ആളുകൾ വിചാരിക്കും ഗ്യാദേഴ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വണ്ണം തോന്നിക്കും, അല്ലെങ്കിൽ അവരുടെ ബോഡിയിൽ അത് വിചാരിച്ചതിനേക്കാളും കൂടുതൽ അതിനെന്തെങ്കിലും രീതിയിലുള്ള അവർക്ക് അത്ര ഇഷ്ടപ്പെടാത്ത രീതിയിലൊക്കെ വരുമോ, അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ടാവും. പക്ഷെ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ ഒരു പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് ഭയങ്കര കംഫർട്ടബിൾ ആണ് നമുക്ക് വെയർ ചെയ്യാനായിട്ട് നല്ല രീതിയിൽ. അപ്പൊ അത് എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും, നമുക്ക് സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ പ്രൊഡക്ഷൻ ഉണ്ട്. അപ്പൊ ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണെങ്കിലും ഏത് സൈസിലുള്ളവരാണെങ്കിലും അടിപൊളിയാണ് ഈ ഒരു പാറ്റേൺ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ. ആ ഒരു കട്ടിങ് പോയിരിക്കുന്നതിന്റെ ഒരു ഭംഗിയും അതിനോട് ചേർന്ന് തന്നെ ഈ ഒരു പ്ലീറ്റ്സും കാര്യങ്ങളൊക്കെ തന്നെ നല്ല രസമാണ് കാണാൻ. സ്ലീവ് പതിനാറ് ഇഞ്ചസ് ആണ്. സ്ലീവിന്റെ എൻഡിലും നല്ലൊരു കളർ കോമ്പിനേഷൻ തന്നെ ചെയ്തിട്ടുള്ള ലേസ് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്, നെക്കും സ്ലീവും. സോ ടോട്ടൽ ലെങ്ത്തിലും സ്ലീവ് ലെങ്ത്തിലും നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നാലും ഓർഡർ ചെയ്യാൻ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റുകൾ കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ Remiz The Style Makers designer kurti collections regular ആയിട്ട് കാണുന്ന എല്ലാവർക്കും അറിയാം, നമ്മൾ രണ്ട് പോക്കറ്റ് എന്തായാലും ഉൾപ്പെടുത്താറുണ്ട് മാക്സിമം ഡിസൈൻസിലൊക്കെ തന്നെ. സ്ലീവിന്റെ ലെങ്ത്തിലും ടോട്ടൽ ലെങ്ത്തിലും കസ്റ്റമൈസേഷൻ നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇത്രയും അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ, പിങ്ക് കളർ. അതുപോലെ ഇപ്പൊ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആണല്ലോ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും പ്രിന്റ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉള്ളൊരു കാഷ്വൽ എന്നാൽ കാണാൻ കുറച്ചുകൂടി നല്ല എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ the best choice ആണ് Remiz The Style Makers designer ഔട്ട്ഫിറ്റ്സിൽ വരുന്ന കുർത്തി കളക്ഷൻസ് ഒക്കെ. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ സമയങ്ങൾ തന്നെ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ഇന്നത്തെ പാറ്റേൺസിൽ നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. ഇത് പിന്നെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള മങ്കി ഹാർട്ട് ഡിസൈൻ ആണ്. ഞാൻ ഈ വീക്കില് ഈ ഒരു ഡിസൈൻ ഉൾപ്പെടുത്തണം എന്ന് ആഗ്രഹിച്ചതേ അല്ല, പക്ഷെ ഒരുപാട് പേര് നമുക്ക് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ഡിസൈൻ നിങ്ങൾ റീസ്റ്റോക്ക് ചെയ്യുകയാണെങ്കിൽ അറിയിക്കണം, അത് ഏത് കളറാണെങ്കിലും കുഴപ്പമില്ല, ഏത് കോമ്പിനേഷൻ ആണെങ്കിലും കുഴപ്പമില്ല. അപ്പൊ കൂടുതലും മെറൂണിന് അല്ലെങ്കിൽ റെഡിഷ് മെറൂൺ ഈ ഒരു കോമ്പിനേഷനിൽ നല്ല എൻക്വയറീസ് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ വീക്കിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത ഡിസൈൻ വന്നിട്ടുള്ളത് ബ്ലൂ ആൻഡ് ഒരു റെഡിഷ് മെറൂൺ കോമ്പിനേഷനിലുള്ള മങ്കി ഹാർട്ട് ഡിസൈൻ ആണ്. മങ്കി ഹാർട്ട് ഡിസൈൻ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും എല്ലാ സൈസിലുള്ളവർക്കും നല്ല പെർഫെക്റ്റ് ചോയ്സ് ആണ്. ഇട്ട് കഴിഞ്ഞാൽ തന്നെ നല്ല ഭംഗിയാണ് അതിന്റെ ഫിനിഷിംഗ് ആണെന്നുണ്ടെങ്കിലും എല്ലാം. രണ്ട് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. സെന്റർ പാർട്ടിൽ നെക്കിന്റെ ഒരു പൊസിഷൻ നമ്മൾ നല്ല ഭംഗിയായി ഡിഫൈൻ ചെയ്തിട്ട് നല്ല അയണിങ് പ്ലീറ്റ്സ് കൊടുത്തിരിക്കുകയാണ്. വിത്ത് ഗോട്ടാബെട്ടി ലേസ് ഹൈലൈറ്റ് ചെയ്തിട്ട് ക്ലോത്ത് ബട്ടൺ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇൻവെർട്ടർ ആയിട്ട് ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ബോക്സ് പ്ലീറ്റിന്റെ അകത്ത് സെയിം ഫാബ്രിക് തന്നെ കൊടുത്തിട്ടില്ല. അപ്പൊ അത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. പെറ്റൽ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ നെക്കിനോട് വളരെ സ്യൂട്ട് ആവുന്ന രീതിയിലുള്ള ഒരു സ്ലീവിന്റെ പൊസിഷൻ പെറ്റൽ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ ഫാബ്രിക്കും പാച്ച് ഫാബ്രിക്കും കൂടിയിട്ട് അതിന്റെ മുകളിലായിട്ട് ലേസിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും മങ്കി ഹാർട്ട് ഡിസൈൻ ഫേവറേറ്റ് ആണെന്ന് എനിക്കറിയാം. പല കോമ്പിനേഷനിൽ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. ഏത് ബാച്ചിലുള്ള ഡിസൈൻസ് ആണെങ്കിലും ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ നമ്മൾ വേറെ ഏതൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നല്ല റെസ്പോൺസ് കിട്ടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ വീക്കിൽ ഞാൻ ഈ ഒരു ഡിസൈനാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് സ്മോൾ മുതൽ ഫൈവ് എക്സിൽ വരെ പ്രൊഡക്ഷൻ അവൈലബിൾ ആണ്. ലെങ്ത്തിന്റെ കാര്യത്തിൽ കസ്റ്റമൈസേഷൻ നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. നിങ്ങളെ കംഫർട്ടബിൾ ആയിട്ടുള്ള ലെങ്ത് എത്രയാണ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതി. അപ്പൊ ഇത്രയും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. മങ്കി ഹാർട്ട് നിങ്ങളെ പോലെ തന്നെ ഞങ്ങളുടെ ഫേവറേറ്റ് ആണ്. അപ്പൊ ഇത്രയധികം എൻക്വയറീസ് വരുമ്പോൾ എങ്ങനെയാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യാതിരിക്കുക. അപ്പൊ അതുകൊണ്ട് നല്ല ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണുള്ളവർക്കും ചേരുന്ന രീതിയിലുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. റയർ ആയിട്ടുള്ള ഒരു ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ തന്നെ അതിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ സമയങ്ങളായിട്ട് എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. ഇന്ന് നമ്മളിപ്പോ ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഒരു ഹാഫ് ആൻ അവർ മുമ്പ് വരെ ഈ ഒരു ഡിസൈൻ ഉണ്ടോ എന്ന് ചോദിച്ച് നമുക്ക് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പാറ്റേൺ ഞാൻ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ ഫാബ്രിക്കിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ബോർഡർ ആണെന്നുണ്ടെങ്കിലും ഈ രീതിയിൽ അതിന്റെ ഒരു എലഗൻസ് എടുത്ത് പറയേണ്ടതാണ്. ചെസ്റ്റ് പാർട്ടിൽ നമ്മൾ പിങ്ക് ടക്ക് വേർഷനാണ് കൊടുത്തിട്ടുള്ളത്. അതായത് ഇതിന്റെ ബേസ് കളർ ഒരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ ബ്ലൂ കളർ ത്രെഡ് യൂസ് ചെയ്തുകൊണ്ട് ഇതിന്റെ ഹൈലൈറ്റിംഗ് ഭാഗത്തുള്ള നമ്മൾ ഈ കനകാമ്പരം പൂവൊക്കെ കണ്ടിട്ടില്ലേ, ആ ഒരു കളറാണ് ഇതിന്റെ ഒരു ചെസ്റ്റ് പാർട്ടിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഫോക്സ് ജോർജറ്റിന്. അപ്പൊ അതിനകത്ത് റണ്ണിങ് സ്റ്റിച്ച് പോയിരിക്കുകയാണ്. സ്ലീവിന്റെ എൻഡ് ബോർഡർ തന്നെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നാല്പത്തിയേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. പതിനാറ് ഇഞ്ചസ് ആണ് സ്ലീവ് ലെങ്ത് വരുന്നത്.
പിൻടക് ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Remiz The Style മേക്കേഴ്സിന്റെ മറ്റൊരു ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് നമ്മൾ നോക്കുമ്പോൾ ഞങ്ങളുടെ ഒരു സിഗ്നേച്ചർ പ്രൊഡക്ട്സ് തന്നെയാണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് വീക്ക് നമ്മൾ ഇതിന്റെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിലും ഈ ഒരു ഡിസൈൻ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ചെറിയ ബ്രേക്കിന് ശേഷം. അപ്പൊ അതിന് കുറെ എൻക്വയറീസ് ഉണ്ട്. സ്റ്റിൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ കുറച്ച് മുമ്പ് വരെ ഈ ഒരു ഡിസൈൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് മെസ്സേജ് വന്നിരുന്നു. അവരോടൊക്കെ ഞാൻ പ്രോമിസ് ചെയ്തിട്ടുണ്ട് ഇന്നത്തെ വൈകുന്നേരത്തെ വീഡിയോയിൽ ഇത് റീസ്റ്റോക്ക് വരുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാം. എലൈനാണ് സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും പിന്നെ പോക്കറ്റുകളുണ്ട്. ഞാൻ പറയേണ്ട കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇൻ കേസ് ഏതെങ്കിലും ഡിസൈനിൽ പോക്കറ്റ്സ് ഇല്ലെങ്കിൽ ഞാനത് പ്രത്യേകിച്ച് മെൻഷൻ ചെയ്യുന്നതായിരിക്കും. ഈ രണ്ട് സൈഡിലും നമ്മൾ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരുടെയും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യാൻ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. നല്ല ഭംഗിയില്ലേ ഒരു പാറ്റേൺ കാണാൻ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഉഗ്ര മെറ്റീരിയൽ ആണ് കേട്ടോ. അതായത് സോഫ്റ്റ് കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇതിനകത്തൊരു ക്യാമൽ പ്രിന്റ് ഒക്കെ ഡിഫൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ നല്ല എൻഹാൻസ് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഇതിനെ കോൺട്രാസ്റ്റിൽ ആഡ് ഓൺ ചെയ്തിട്ടുള്ളത്. നെക്ക് നമ്മൾ ഡബിൾ കോളറിലാണ് ചെയ്തിട്ടുള്ളത്. ബേസ് കളർ ബ്ലാക്ക് ആയതുകൊണ്ട് ബ്ലാക്കിലും റെഡിഷ് മെറൂണിലും അങ്ങനെ രണ്ട് ഷെയ്ഡിലാണ് നമ്മൾ ഇതിന്റെ കോളർ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് ഫാബ്രിക്സിലാണ്. അതേപോലെ തന്നെ ഇതിൽ വുഡൻ ബട്ടൺ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ട് ആയിട്ട് ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ബോക്സ് പ്ലീറ്റിന്റെ അകത്തും ഹൈലൈറ്റഡ് മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് എൽബോ സ്ലീവിൽ പെറ്റൽ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ബ്ലാക്ക് ഷെയ്ഡ് പോയിട്ടുണ്ട്. അതിന്റെ സൈഡിലായിട്ട് പോകുന്ന സമയത്തേക്ക് റെഡിഷ് മെറൂൺ കളർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഷെയ്ഡുള്ള ഫാബ്രിക്കും മെറ്റീരിയൽസ്. ഇപ്പോൾ ടോട്ടലി ഇതിൽ മൂന്ന് തരം മെറ്റീരിയൽസിന്റെ കോമ്പിനേഷൻ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻ ആണ്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് രണ്ട് പോക്കറ്റുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റണ്ണിങ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് തോന്നിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ടു. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനായിട്ട്. ഇപ്പൊ നമ്മൾ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യുന്ന സമയമാണ്, ഒരുപാട് ഡ്രസ്സുകളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയമാണ്. പക്ഷെ എന്തുകൊണ്ട് നമുക്ക് യോജിച്ച രീതിയിലുള്ള നമ്മൾക്ക് ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ്സിന് ഫീൽ ചെയ്യുന്ന രീതിയിൽ വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസ് കിട്ടുമ്പോൾ നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. കാരണം ഇത്രയും വെറൈറ്റീസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ കസ്റ്റമൈസ് ചെയ്ത ഓരോ പാറ്റേൺസും പ്രൊഡക്ഷനിൽ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടാന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് നല്ലൊരു സപ്പോർട്ടാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് മോർ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ അഞ്ച് ഉഗ്ര ഡിസൈൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. യൂണീക്ക് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസും വേരിയേഷൻസും ഒക്കെ തന്നെയാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന പരിഗണിക്കുക, ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ Remiz The Style മേക്കേഴ്സിന്റെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. It's Remi Manu signing off from the house of Remiz The Style Makers. Bye bye.